നമസ്കാരം. 166-ാം ദിവസം ഒരു പ്രേക്ഷക പ്രതികരണത്തോടെ ആരംഭിക്കാം. മോഹൻ രോഹിണി എഴുതുന്നു: സംസ്ഥാന സർക്കാരും അദാനി കമ്പനിയുമായി കരാർ വ്യവസ്ഥയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തീരുമാനിച്ച വിവരം വാർത്തകളിൽ വന്നു. കൂടുതൽ വിവരങ്ങൾ ഈ പങ്ക്തിയിൽ കൂടി അറിയാൻ കഴിയുമോ? സെയിലിംഗ് കമൻട്രിയുടെ കാഴ്ചപ്പാടും ഈ പത്രങ്ങളിൽ വന്ന വാർത്തകൾ തന്നെയാണ് വായിക്കാൻ കഴിഞ്ഞത്. അതിനകത്ത് കുറച്ച് വിശദീകരണങ്ങളുണ്ട്. എന്നാൽ പോലും പ്രേക്ഷകർ വായിച്ചതുപോലെ തന്നെയാണ് സെയിലിംഗ് കമൻട്രിയും വായിച്ചത്. അതിലൊരുപാട് കോടികളുടെ കണക്കുകളൊക്കെ പറയുന്നുണ്ട്. വാസ്തവത്തിൽ ആ കോടികൾ സർക്കാരും അദാനി ഗ്രൂപ്പും കേന്ദ്ര സർക്കാരും ഒക്കെയായിട്ടുള്ള കൈമാറ്റങ്ങളാണ്. ആദ്യം തൊട്ടേ, പദ്ധതിയുടെ ആദ്യം തൊട്ടേ ഈ VGF എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട് ഇതിനകത്ത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ ഒരു സാമ്പത്തികമായി വയബിൾ അല്ലാത്തൊരു പ്രൊജക്റ്റിനെ PPP മോഡലിൽ പ്രൈവറ്റ് ഇൻവെസ്റ്റേഴ്സിനെ ആകർഷിക്കുവാൻ വേണ്ടി കണ്ടെത്തുന്ന ഒരു മാർഗമാണ്. പക്ഷേ vizhinjam പ്രോജക്റ്റ് പണ്ട് മുതലേ വയബിളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതൊന്നും തർക്ക വിഷയമാക്കേണ്ടതില്ല ഇനി, അതൊക്കെ പഴയ കാര്യങ്ങളാണ്. എന്തായാലും 817.80 കോടി രൂപ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൊടുക്കുന്നതാണ്. ഈ പദ്ധതി അടങ്ങലിൻ്റെ 40% ഈ രണ്ട് കമ്പോണൻ്റായിട്ട് വരുന്നത്. അങ്ങനെ 817.80 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകുന്നതിന് ഇപ്പോൾ ഈ കരാർ ട്രൈപാർട്ടേറ്റ് 3 പേരും, കേന്ദ്രം, സംസ്ഥാനം, ഓപ്പറേറ്റർ അദാനി ഗ്രൂപ്പ്, 3 പേരുമായിട്ട് പദ്ധതി സൈൻ ചെയ്യേണ്ടി വരും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രമ്യതയിലൊക്കെ എത്തിയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകരായാലും നാട്ടുകാരായാലും ഇതിനകത്തുള്ള ഒരു വിഷയമാണ് ഏറ്റവും അധികം നമ്മൾ മനസ്സിലാക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമായിട്ടുള്ള വിഷയം. ഇതിൻ്റെ കരാർ പ്രകാരം 2045 ഈ സെക്കൻഡും തേർഡും ഫേസ് പൂർണ്ണമായും ഈ പ്രോജക്റ്റിൻ്റെ കംപ്ലീഷൻ വരാൻ 2045 വരെയാണ് അദാനിക്ക് സമയം കൊടുത്തിരുന്നത് സർക്കാർ. പക്ഷേ അത് നേരത്തെയാക്കുന്നു. അത്രയും വൈകേണ്ട ആവശ്യമില്ല, അത് നേരത്തെ കൊണ്ടുവരുന്നു. 2028 തന്നെ ആ രണ്ട് ഫേസും, ഇനിയുള്ള രണ്ട് ഫേസും കൂടി പൂർത്തിയാക്കണം എന്നുള്ളതാണ്. അതിന് 10,000 കോടി രൂപ അദാനി ഗ്രൂപ്പ് ചെലവഴിക്കും. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശാവഹമായ ഒരു തീരുമാനമാണ്. 2045 എന്ന് പറയുമ്പോൾ ഇനി എത്ര വർഷമാണ്? അതൊക്കെ ഒരു പഴഞ്ചൻ ഏർപ്പാടാണ്. ഓരോ കാര്യങ്ങൾ വളരെ വേഗതയിൽ മുന്നോട്ട് പോകേണ്ട ഇക്കാലത്ത് ഇനി 4 വർഷം കൂടി മതിയെന്ന് അദാനി ഗ്രൂപ്പ് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കോൺഫിഡൻസ് ആണ്. ഈ ബിസിനസ്സിനെ കുറിച്ച്, കയറ്റിറക്കുമതിയെക്കുറിച്ച്, കണ്ടെയ്നറിനെ കുറിച്ച്, കപ്പലുകളുടെ വരവിനെക്കുറിച്ച് അദാനി ഗ്രൂപ്പിനുള്ള കോൺഫിഡൻസാണ് ഇത്രയും നേരത്തെ 10,000 കോടി രൂപ മുതൽ മുടക്കി കമ്പോണൻ്റ് എന്താണ്? രണ്ട് കമ്പോണൻ്റാണ് അതിനകത്ത് വരുന്നത്. ഇപ്പോൾ 800 മീറ്റർ വാർഫ് 2000 മീറ്ററായിട്ട് 2 കിലോമീറ്ററായിട്ട് നീളം കൂട്ടുന്നു. രണ്ടാമത് ബ്രേക്ക് വാട്ടറിൽ ചെറിയൊരു വർധനവുണ്ട്, ചെറുതല്ല, ഏകദേശം 900, 3180 എന്നുള്ളത് 4080 കൂട്ടുന്നു. ഈ രണ്ട് കാര്യവും ഇപ്പോൾ കപ്പലുകൾ വന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ അവർക്ക് ചെയ്യാവുന്നതാണ്. ഒരു നിമിഷം പോലും പണി നിർത്തിവെക്കേണ്ട കാര്യമൊന്നുമില്ല. ഡിസംബറിൽ പണി വർക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ വാർഫ് 800 എന്നുള്ളത് 1600-ഉം പിന്നെ 2000-ഉമായിട്ട് നീട്ടണം. മറുവശത്ത് ബ്രേക്ക് വാട്ടർ 3180 എന്നുള്ളത് 4080 മാറ്റണം. ഇതെല്ലാം പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകൾ പറയുന്നത്. 2900 എന്നാണ് ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്, 2960. ഇതിപ്പോൾ 3180 ഫസ്റ്റ് ഫേസിലെ ബ്രേക്ക് വാട്ടർ. അത് 4080 കൂട്ടുക എന്നുള്ളതാണ് ഇപ്പോൾ ഗവൺമെൻറ്റുമായിട്ട് വന്നിരിക്കുന്ന ധാരണ. അപ്പോൾ ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വാർഫിൻ്റെ നീളമാണ് നമുക്ക് വളരെയധികം താല്പര്യമുള്ളതും പ്രയോജനമുള്ളതും. 800 മീറ്റർ എന്ന് പറയുമ്പോൾ രണ്ട് മദർ വെസലുകൾക്കാണ് ഒരേ സമയത്ത് നിൽക്കാൻ പറ്റുക. 400 മീറ്റർ 400 മീറ്റർ, അല്ലെങ്കിൽ 400 മീറ്ററുള്ള ഒരു മദർ വെസലും കഷ്ടിച്ച് രണ്ട് ഫീഡർ വെസലും, 200 200 മീറ്റർ നീളമുള്ള ഫീഡർ വെസലുകൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 3 കപ്പൽ ഒരേ സമയം 400 മീറ്ററിൽ ഇപ്പോഴുള്ള ആദ്യത്തെ 800 മീറ്ററിൽ സാധിക്കും. അടുത്ത 800 മീറ്റർ വരുമ്പോൾ ഇത് അടുത്ത 800 മീറ്റർ വരുമ്പോൾ 4 മദർ വെസലുകൾ വരും. അപ്പോൾ 1600ആയി, പിന്നെയുള്ളത് 400. അപ്പോൾ 5 മദർ വെസലുകൾക്ക് ഒരേ സമയത്ത് നിൽക്കാൻ പറ്റുന്ന തരത്തിലാണ് വാർഫിൻ്റെ ഡിസൈനിങ്. അത് എല്ലാ മദർ വെസലും ആവണമെന്നില്ല, മദർ വെസലും വരാം, ഫീഡർ വെസലും വരാം. അങ്ങനെയാണെങ്കിൽ ഫീഡർ വെസൽ വരുമ്പോൾ കപ്പലുകളുടെ എണ്ണത്തിൽ കൂടുതൽ വരും, കൂടും, എണ്ണം കൂടും. അപ്പോൾ കപ്പലുകളുടെ എണ്ണം കൂടുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? ചരക്ക് കൂടും, കയറ്റുന്നതും ഇറക്കുന്നതുമായ ചരക്ക് കൂടും. ചരക്ക് കൂടുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? ഗേറ്റിന് പുറത്ത് ഈ അദാനി ഗ്രൂപ്പിൻ്റെ 300-360 ഏക്കർ സ്ഥലത്തിന് പുറമേയുള്ള സ്ഥലങ്ങളിൽ ഇതിൻ്റെ അനുരണനങ്ങൾ കയറ്റുമതിയുടെയും ഇറക്കുമതിയുടെയും ട്രാൻസ്പോർട്ടിങ്ങിൻ്റെയും ലോജിസ്റ്റിക്സിൻ്റെയും വെയർഹൗസുകളുടെയും ഒക്കെ എണ്ണം കൂടുകയും തൊഴിലവസരങ്ങൾ കൂടുകയും ചെയ്യും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത 4 വർഷം വളരെ പ്രധാനമാണ്. ഈ ഒരു കുതിപ്പിലോട്ടാണ് വിഴിഞ്ഞം പദ്ധതി പോകുന്നത്. 800 മീറ്ററിൽ നിന്ന് 2000 മീറ്ററിലോട്ട് വാർഫ് കൂടുകയും കപ്പലുകളുടെ എണ്ണത്തിൽ നിന്ന് 2 കപ്പലുകൾ എന്നുള്ളത് 5 കപ്പലുകളായി വർദ്ധിക്കുകയും, അല്ലെങ്കിൽ ഫീഡർ വെസൽ അടക്കം ഒരു 10 കപ്പലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത്രയും കപ്പലുകൾ ഒരേ സമയത്ത് വരികയും പോവുകയും ചെയ്യുന്നതിൻ്റെ പ്രതിഫലനം തൊഴിലുകളായി ബിസിനസ്സായി ഇപ്പുറത്ത് മറുവശത്തെ ലാൻഡ് സൈഡിൽ രൂപം കൊള്ളും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ ഇത്രയും കോൺഫിഡൻസ് അദാനി ഗ്രൂപ്പ് കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളതിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കണം. അതിനുവേണ്ടിയുള്ള പിന്തുണ നമ്മൾ നൽകണം, ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയുള്ള പിന്തുണ നമ്മൾ നൽകണം. ഇതൊക്കെയാണ് ഈ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണക്കാർക്ക് ആവശ്യമായ വിവരങ്ങൾ. മറ്റതൊക്കെ ഗവൺമെൻറ് കൊടുക്കേണ്ട പൈസ, ആർബിട്രേഷൻ, കാലതാമസം, അതിൻ്റെ ന്യായാന്യായങ്ങൾ, അതല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബിസിനസ്, നമ്മുടെ കുട്ടികൾക്കുള്ള തൊഴിലവസരങ്ങൾ, ഇവയൊക്കെ പരിഗണിക്കുമ്പോൾ നമ്മൾ ഈ 2000 മീറ്റർ വാർഫ് എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ ആ വിഷയത്തിൽ 2028 വലിയ പുരോഗതി ഉണ്ടാക്കാൻ പറ്റുമെന്നും ദൈനംദിനം വരികയും പോവുകയും ചെയ്യുന്ന കപ്പലുകളുടെ എണ്ണത്തിലും വലിയ പുരോഗതി ഉണ്ടാവുകയും എന്നുള്ളത് വളരെ ആശാവഹമാണ്. ഈ തീരുമാനമാണ് ഗവൺമെൻറ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് ചില പോരായ്മകൾ, പണി പൂർത്തിയാക്കാൻ വന്ന കാലതാമസം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ പ്രോജക്റ്റ് അഡ്വാൻസ് ചെയ്യുന്നതിലൂടെ 10,000 കോടി രൂപ അവർ നിക്ഷേപിക്കണം എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ നിലപാട്, കർക്കശ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റു വിഷയങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ വിലപേശലിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ വളരെ കാര്യക്ഷമമായി വിജയിച്ചിരിക്കുന്ന കാര്യമാണ് നമുക്കിതിനകത്ത് മനസ്സിലാക്കേണ്ടത്. കാരണം അടുത്ത 4 വർഷത്തിനുള്ളിൽ 10,000 കോടി രൂപ നിക്ഷേപിക്കുകയും വ്യാപാരം അത്രത്തോളം കൂട്ടുകയും ചെയ്യുക എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ളൊരു നിലപാടാണ് സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണ 817 കോടി രൂപ, 818 കോടിയോളം രൂപ കേന്ദ്രത്തിൽ നിന്നും നൽകുന്ന പിന്തുണയും സർക്കാർ ഇതിലൂടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് 3 കപ്പൽ കഥകളിലൂടെ കടന്നു പോകാം. സിംഗപ്പൂരിൽ വെച്ച് ഷെൻഹുവ 34, ഷെൻഹുവ 34 ക്രെയിനുമായിട്ട് പോകുന്ന കാഴ്ച. സിംഗപ്പൂരിൽ ഒരു കപ്പലിൻ്റെ സർവേ നടത്തുവാൻ വേണ്ടി മൗണ്ട് നെബ്ലീന എന്ന് പറയുന്ന ബൾക്ക് കാരിയർ സർവേ ചെയ്യാൻ പോകുന്ന വഴിക്ക് നമ്മുടെ പ്രവീൺ സുകുമാരൻ, വിമാക്കിൻ്റെ പ്രധാന പ്രവർത്തകനാണ്, അദ്ദേഹമാണ് ഈ ചിത്രം പകർത്തിയത്. സിംഗപ്പൂരിൽ വെച്ച് ഷെൻഹുവ 34 ഷാങ്ഹായിൽ നിന്ന് പോർട്ട് ഖലീഫ, അബുദാബിയിലെ പോർട്ട് ഖലീഫയിലോട്ട് പോകുന്ന വഴിക്കാണ് സിംഗപ്പൂരിൽ വെച്ച് ഷെൻഹുവയുടെ ചിത്രം അദ്ദേഹം പകർത്തി സെയിലിംഗ് കമൻട്രിക്ക് അയച്ചു തന്നത്. രണ്ടാമത്തത്, 2 ദിവസം മുമ്പ് നമ്മൾ പറഞ്ഞ MSC Yokohama, അത് പോർട്ട് ലൂയിസ്, മൗറീഷ്യസിലെ പോർട്ട് ലൂയിസിൽ നിന്ന് കൊച്ചിയിലോട്ട് വരുന്ന കഥയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ അതേ കപ്പൽ നമ്മുടെ മുമ്പിലൂടെ വീണ്ടും തിരിച്ച് കൊളംബോയിലോട്ട് പോവുകയാണ്. പോർട്ട് ലൂയിസ് കൊച്ചി, കൊച്ചി കൊളംബോ, പിന്നെ കൊളംബോയിൽ നിന്ന് അടുത്തത് ഹോങ്കോങ്, ക്യുങ്ഡോ, യന്തിയാൻ എന്ന് പറയുന്ന റൂട്ടാണ് പോകുന്നത്. നമ്മുടെ മുമ്പിലെത്തുമ്പോൾ 216 നോട്ടിക്കൽ മൈലാണ് കൊളംബോയിലെത്താനുള്ളത്. അപ്പോൾ നമ്മൾ ചോദിക്കുകയായിരുന്നു, എങ്ങനെയാണ് ഈ പോർട്ട് ലൂയിസ് എന്ന പുതിയ റൂട്ട് എങ്ങനെ വന്നു എന്നൊക്കെ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇനി ഇതൊരു സ്ഥിരം റൂട്ടാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മൂന്നാമത്തത് നമ്മുടെ പ്രിയപ്പെട്ട Ein Maersk, methanol enabled vessel, ഇപ്പോൾ എന്ത്യാനിൽ നിന്ന്, ചൈനയിലെ എന്ത്യാനിൽ നിന്ന് തഞ്ചുങ് പലപ്പാസ് അടുത്തിരിക്കുന്നു. 151 നോട്ടിക്കൽ മൈലാണ് ഏറ്റവും ഒടുവിൽ ട്രാക്ക് ചെയ്യുമ്പോൾ അകലം. ഇപ്പോൾ മിക്കവാറും നാളെ രാവിലെ നമുക്കറിയാൻ പറ്റും തഞ്ചുങ് പലപ്പാസിൽ നിന്ന് എയിൻ മോസ്ക് അവൾ എങ്ങോട്ട് പോകുന്നു എന്നറിയാൻ പറ്റും. ഇതാണ് 3 കപ്പൽ കഥകൾ. Signing off, Elias John.